BEGLA 137 block 2-ലുള്ള 7th യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് 2. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് 1-നെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ കുറേ ടേംസ് നമ്മൾ പഠിച്ചു അല്ലേ? സിമിലി, മെറ്റഫർ, മെറ്റോണിമി, പേഴ്സണിഫിക്കേഷൻ, അങ്ങനെ കുറച്ച് ടേംസ് അതിൽ പഠിച്ചു. ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്, ബാക്കിയുള്ള കുറച്ച് മൂന്നാല് ടേംസാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. മെയിനായിട്ട് വരുന്നത് ഐറണി, സറ്റയർ, പാരഡോക്സ്, ആൻറ്റിതെസിസ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അതിൽ മെയിനായിട്ട് നമുക്ക് ഫസ്റ്റ് പറയണത് ഐറണിനെ കുറിച്ചിട്ടാണ്. ഐറണി എന്ന് പറഞ്ഞാൽ irony consist in using words which are opposite to one's meaning. നമ്മളൊരു കാര്യം പറയുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് അതിൻ്റെ മീനിങ് വരിക, ആ ഒരു കാര്യത്തിനാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്. ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, what a good friend you are, നീ എന്തൊരു നല്ല ഫ്രണ്ടാണെന്ന് പറയുന്നത്. പക്ഷെ അതിന് മോശമായിട്ടാണ് പറയുന്നത്. എന്തെങ്കിലും ഈ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ബാഡായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഈ എന്തൊരു നല്ല സുഹൃത്താന്ന് പറയുമല്ലോ. അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ജസ്റ്റ് പറയുന്ന സെൻറ്റൻസിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് പറയാം, കോൺട്രഡിക്ഷൻ ടു that sentence ആണ് പറയുന്നത്. അതാണ് ഐറണി എന്ന് പറയുന്നത്. സംടൈം നമ്മൾ തന്നെ പറയാറുണ്ട്, ഇന്നിപ്പോൾ ഒരു നല്ല ദിവസമായിരുന്നു, അതായത് നമുക്ക് അന്ന് എന്തെങ്കിലും മോശമായിട്ടൊക്കെ ഉണ്ടായിരിക്കും, നമ്മൾ പറയാം ഇന്നൊരു നല്ല ദിവസമായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ ആ ഒരു ദിനം ഓപ്പോസിറ്റ് ആയിട്ടുള്ള മീനിങ് വരുന്ന രീതിയിൽ പറയാറുണ്ട് അല്ലേ? ആ ഒരു സംഭവത്തിനാണ് ഈ ഐറണി എന്ന് പറയുന്നത്. അതൊക്കെ എന്താ ഈ ഐറണി എന്താ ഇപ്പം നമ്മൾ പറഞ്ഞ ഫിഗർ ഓഫ് സ്പീച്ചസ് ഒക്കെ നമ്മുടെ ആ ഒരു ലിറ്ററേച്ചറിനെ അത്രത്തോളം എൻജോയബിൾ ആക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അത് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള ഐറണി പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഐറണി ഓഫ് സിറ്റുവേഷൻ. ഇവിടെ സിറ്റുവേഷനാണ്, ഐറണി ഓഫ് സിറ്റുവേഷനാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് സർക്കംസ്റ്റാൻസസ് അവിടെ റിവീൽ ആവില്ല, അതായത് അവിടുത്തെ സാഹചര്യങ്ങൾ അവിടെ റിവീൽ ആയിട്ടുണ്ടാവില്ല. പക്ഷേ അവിടെ വരുന്നത് ഈ ഒരു ഐറണി തന്നെയാണ്. അതായത് പറയുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും. ഇവിടെ സർക്കംസ്റ്റാൻസസ് ആണ്, അതായത് സിറ്റുവേഷൻ ആണ് ഇവിടെ റിവീൽ ആവാത്തത്. അപ്പോൾ അതിന് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് നമ്മുടെ ബുക്കിലൊരു സ്റ്റോറി കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു വൈഫും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ വൈഫിന് നല്ല ബ്യൂട്ടിഫുൾ ഹെയർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഹസ്ബൻഡിനാണെങ്കിൽ ഒരു വാച്ച് ഉണ്ടായിരുന്നു, അതിൻ്റെ ചെയിന് പ്രോബ്ലം കേടൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ വൈഫ് എന്ത് ചെയ്യും, ഈ ഹസ്ബൻഡിന് ഇങ്ങനെ ഈ വാച്ച് യൂസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പം വൈഫ് പുറത്ത് പോകുമ്പോൾ വൈഫിൻ്റെ ബ്യൂട്ടിഫുൾ ഹെയർ മുറിച്ച് മാറ്റിയിട്ട് അത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ക്യാഷ് കൊണ്ട് ഭർത്താവിന് ആ വാച്ചിലേക്കൊരു ചെയിൻ വാങ്ങിക്കാണ്ട് കൊണ്ടുവരും. ഭർത്താവ് എന്ത് ചെയ്യും, ഈ വാച്ചിൻ്റെ ബാക്കിയുള്ള പാർട്സ് വിറ്റിട്ട് ഈ ബ്യൂട്ടിഫുൾ ഹെയർ ചീകാനൊരു കോമ്പ് വാങ്ങി വരും. എന്നിട്ട് ഇവർ അത് തമ്മിൽ ഗിഫ്റ്റ് കൈമാറുമ്പോഴാണ് ഇവർക്ക് സങ്കടം വരുന്നത്. അതായത് അവിടെ സിറ്റുവേഷൻ റിവീൽ ആവാതെ കോൺട്രഡിക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു സംഭവമാണ് നമ്മൾ ഈ ഒരു ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു ഐറണി ഓഫ് സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ റീഡ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. പിന്നെ അവരത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആ ഒരു സ്റ്റോറിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ ഒരു സ്റ്റോറി റീഡ് ചെയ്തിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കുമ്പോൾ, what do the following words and purchase mean? ഇവിടെ ഈ ഒരു കൊടുത്തിട്ടുള്ള വേർഡ്സിൻ്റെയൊക്കെ മീനിങ് എന്താണെന്ന് ചോദിക്കുന്നത്. ഫ്ലോപ്പ് ഡൗൺ. ഫ്ലോപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ ഫാൾ സഡൻലി, പെട്ടെന്ന് വീഴുന്നതിനാണ് ഫ്ലോപ്പ് ഡൗൺ എന്ന് പറയാം. വേൾഡ്. വേൾഡ് എന്ന് പറഞ്ഞാൽ turned around quickly, turned around quickly എന്നാണ് വേൾഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ പറയുന്നത് കാസ്കേഡ്. കാസ്കേഡ് എന്ന് പറഞ്ഞാൽ വാട്ടർഫാളിനെയാണ് കേട്ടോ പറയുന്നത്. അതുപോലെ ഗാർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ ഓഫ് ഡ്രസ്. ഗാർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ ഓഫ് ഡ്രസ്. പിന്നെ പറയുന്നത് പാൻറ്റിങ്. പാൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഗാസ്പിംഗ് ഫോർ ബ്രീത്ത്. നമ്മൾ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നതിനാണ് പാൻറ്റിങ് എന്ന് പറയുന്നത്. പിന്നെ പ്രൊക്ലൈമിങ്. പ്രൊക്ലൈമിങ് എന്ന് പറഞ്ഞാൽ മേക്കിംഗ് നോൺ. പിന്നെ ഓർണമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഓർണമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ അഡോൺമെൻറ്റ്. അഡോൺമെൻറ്റ് എന്നാണ് ഓർണമെൻറ്റേഷൻ്റെ മീനിങ്. പിന്നെ പ്രുഡൻസ് എന്ന് പറഞ്ഞാൽ careful to avoid undesired consequences. Carefulness to avoid undesired consequences. പിന്നെ പറഞ്ഞാൽ മെൻ്റൽ ലേബർ. മെൻ്റൽ ലേബർ എന്ന് പറഞ്ഞാൽ an effort of the mind, an effort of the mind. Trance. Trance പറഞ്ഞാൽ sleep like state, half consciousness, half conscious state. അതാണ് ഹാഫ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിനെയാണ് നമ്മൾ ട്രാൻസ് എന്ന് പറയുക. ട്രാൻസ് പറഞ്ഞ ഒരു മൂവിയിലൊക്കെ നമുക്ക് ആ ഒരു ഇത് കാണാൻ കഴിയും അല്ലേ? ഹാഫ് കോൺഷ്യസ് ആയിട്ടുള്ള സ്റ്റേറ്റിനെയാണ് ട്രാൻസ് എന്ന് പറയുന്നത്. ഹിസ്റ്ററിക്കൽ. ഹിസ്റ്ററിക്കൽ എന്ന് പറഞ്ഞാൽ uncontrolled, arising from nervous excitement. അതിനെയാണ് നമ്മൾ ഹിസ്റ്ററിക്കൽ എന്ന് പറയുക. പിന്നെ വെയിൽ. വെയിൽ എന്ന് പറഞ്ഞാൽ long, loud, high pitched cries. അതിനെയാണ് വെയിൽ എന്ന് പറയുക. നമ്മൾ സൗണ്ട് എടുത്ത് ഒച്ചത്തിൽ കരയുന്നതിനാണ് വെയിൽ എന്ന് പറയുക. ഇനി can you find a words in the story that have following meanings? A waterfall. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കാസ്കേഡ് എന്ന് പറഞ്ഞാൽ വാട്ടർഫാൾ ആണെന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്താ വാട്ടർഫാൾ എന്ന് പറയുന്നതിന് കാസ്കേഡ് എന്നാണ് പറയുന്നത്. A coat worn outside another or over indoor clothes for warmth in cold weather എന്ന് പറഞ്ഞാൽ ഓവർ കോട്ട്. നമ്മൾ തണുപ്പിനൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് over coat. The state of being poor. പാവപ്പെട്ടതെന്ന് പുവറായിട്ടെന്നാണ് അറിയപ്പെടുന്നത് പോവർട്ടി, ദാരിദ്ര്യം എന്നാണ് അവിടെ പറയുന്നത്. Why did Della change to hysterical tears and wails? അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒക്കെ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കരച്ചിലും അതുപോലെ ഒച്ചത്തിൽ കരയാൻ തുടങ്ങിയത് എന്താ? അവർ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ ഭർത്താവിന് വാച്ചിന് ആ ചെയിന് കൊടുക്കുമ്പോൾ വാച്ച് ഉണ്ടാവില്ല. പിന്നെ അങ്ങോട്ട് തിരിച്ച് കോമ്പ് കൊടുക്കുമ്പോൾ ആ മുടി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഇമോഷൻ അവൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണ് അവൾ അങ്ങനെ കരയുന്നത്. What image has been used to describe Della's hair? ഡെല്ലയുടെ hair എന്തായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്? ബ്രൗൺ കളേർഡ് വാട്ടർഫാൾ ആയിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. വാട്ടർഫാൾ പോലെ ഒഴുകുവാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷൈനിങ് ആണ് അത്, പിന്നെ ലുക്ക് ലൈക്ക് വാട്ടർഫാൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവളുടെ മുട്ട് വരെ ആ മുടി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് അവളുടെ മുടിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത് ഐറോണിക് കോൺട്രാസ്റ്റിനെ കുറിച്ചിട്ടാണ്. Ironic contrast is achieved by showing the imaginary and the actual situation at the same time. അവിടെ ആക്ച്വൽ സിറ്റുവേഷനും അതുപോലെ അവിടെയുള്ള ഒരു ഇമാജിനറീനെയും കൂടി കാണിക്കുന്നതാണ് ഈ ഐറോണിക് കോൺട്രാസ്റ്റ് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അന്ന് ഒരു പോയം, ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അന്ന് റീഡ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇവിടെ വരുന്നത്, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, Restatement is a common device used to emphasize a particular point. Do you find the writer using the technique in the above passage where? Passage 1-ലെ repetition of singing to his knees എന്ന് പറയുന്നുണ്ട്, അതുപോലെ വീപ്പിംഗ് എന്ന് പറയുന്നുണ്ട്. അതൊക്കെയാണ് അവിടെ ആ ഒരു ഇതായിട്ട് വരുന്നത്. പിന്നെ പാരഗ്രാഫ് 2-ൽ റിപ്പീറ്റേഷൻ ഓഫ് ഷോട്ട്, ഷോട്ട് എന്നുള്ളത് റിപ്പീറ്റേറ്റീവായിട്ട് വരുന്നുണ്ട്. പിന്നെ പാരഗ്രാഫ് 3-ൽ വരുമ്പോൾ റിപ്പീറ്റേഷൻ ഓഫ് ഹോളർ, ഹോളർ എന്ന് പറയുന്ന വേർഡ് റിപ്പീറ്റേറ്റീവ് വരുന്നുണ്ട്. അതാണ് ഇവിടെ ഈ ഒരു ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. Restatement is a common device used to emphasize a particular point. ആ ഒരു പോയിന്റിൽ തന്നെ പിന്നെയും പിന്നെയും സ്റ്റേറ്റ് ചെയ്യാൻ, റീസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വേർഡ്സിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞത്. ഫസ്റ്റ് പാരഗ്രാഫിൽ വരുന്നത് സിങ്കിങ് ടു his knees, അതുപോലെ വീപ്പിംഗ്, അതൊക്കെ റിപ്പീറ്റേഷൻ ആയിട്ട് വരുന്നുണ്ട്. സെക്കൻഡ് പാരഗ്രാഫിൽ റിപ്പീറ്റേഷൻ ഓഫ് ഷോർട്ട് എന്ന് പറയുന്ന വേർഡ് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് പാരഗ്രാഫിൽ റിപ്പീറ്റേഷൻ ഓഫ് ഹോളർ എന്ന് പറയുന്ന വേർഡും വരുന്നുണ്ട്. ഇനി ഇതിലുള്ള ഐറണി കണ്ടുപിടിക്കാനാണ് പറയുന്നത്. ഐറണി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഓപ്പോസിറ്റ് ടു that സെൻറ്റൻസിനെ കണ്ടുപിടിക്കാൻ പറയുന്നത്. അതായത് death and suicide are serious matters ആണ്. അവിടെ author which the author has treated in a non serious way while giving an account of two incidents. ഇത്രയും സീരിയസ് ആയ കാര്യത്തിന് ഇദ്ദേഹം ഒരു ലാഘവത്തോടു കൂടിയാണ്, നോൺ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. We therefore find an ironic contrast between the author's account and the world of reality. ഇവിടെ അതാണ് ഇവിടെ പറഞ്ഞത്. റിയാലിറ്റിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമാജിനേഷനും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസിനെയാണ് ഇവിടെ എന്താ ഐറണി ഇൻ കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്നത്, ഐറണിക് കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്നത്. അപ്പോൾ ഇമാജിനറി ആയിട്ടുള്ളതും ആക്ച്വൽ സിറ്റുവേഷനും തമ്മിലുള്ള ആ ഒരു ഇതിനെയാണ്. ഇപ്പോൾ സെയിം ടൈം നമ്മൾ മരണത്തെയും ജീവിതത്തിനെയും അത്രയും സീരിയസ് ആയിട്ട് പറയുമ്പോൾ ഇതിലെ റൈറ്റർ അതിനെ ആ ഒരു ലാഘവത്തോടു കൂടെ പറയുന്ന ആ ഒരു സംഭവത്തിനാണ് ഇവിടെ ഐറണിക് കോൺട്രാസ്റ്റ് എന്ന് പറയുന്നത്. ഒറിജിനലായിട്ടുള്ളതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ട് പറയുന്നതിനെയാണ് ഐറോണിക് കോൺട്രാസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഐറണി ഇൻ സറ്റയർ, നമുക്ക് അടുത്ത ടോപ്പിക് ഉള്ളത് ഐറണി ഇൻ സറ്റയറിനാണ്. സറ്റയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഐറണി ഇൻ സറ്റയർ എന്ന് പറഞ്ഞാൽ ആക്ഷേപഹാസ്യമാണ്. ഹാസ്യത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതിനാണ് പറയുന്നത്. നമ്മൾ സ്റ്റോറീസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, ആക്ഷേപഹാസ്യം ചെയ്തിട്ട് സൊസൈറ്റീനെയൊക്കെ അവളുടെ ഈവിൽ ആയിട്ടുള്ള നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഈ സോഷ്യൽ സറ്റയർ ചെയ്തിട്ടാണ് പോയറ്റും കവിമാരൊക്കെ മാറ്റിയെടുത്തിട്ടുള്ളത്. ഇതൊരു അത്രയും പവർഫുൾ ആയിട്ടുള്ള വെപ്പണാണ്, റൈറ്റേഴ്സിൻ്റെ ഒരു പവർഫുൾ വെപ്പണാണ് ഈ ഐറണി ഇൻ സെറ്റയർ എന്ന് പറയുന്നത്. ഹ്യൂമർ സെൻസിലൂടെ പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകളുടെയൊക്കെ ആ ഒരു പ്രശ്നങ്ങൾ അവരിലേക്ക് തന്നെ എത്തിച്ച് അവർ തന്നെ സ്വയം മാറ്റം വരുത്തുന്ന ആ ഒരു സംഭവമാണ് ഐറണി ഇൻ സറ്റയർ. ആക്ഷേപഹാസ്യം. അവിടെയുള്ള എന്താ ജനങ്ങളുടെ കൂട്ടത്തിലെ ജനങ്ങൾ ചെയ്യുന്ന ആ ഒരു ഇവിൽ പ്രാക്ടീസിനെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന ആ ഒരു പ്രവണത, ആക്ഷേപിക്കുന്ന ആ ഒരു ഇതിനെയാണ് ഐറണി ഇൻ സറ്റയർ. ഇനി നമുക്ക് ഈ ഒരു പാരഗ്രാഫിൽ വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കട്ടോ. സിമ്പിളായിട്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ പഠിച്ചിട്ടുള്ള ഐറണി മെറ്റഫറിനെ കുറിച്ചിട്ടൊക്കെയാണ്. ആ പാരഗ്രാഫ് നന്നായിട്ട് റീഡ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്ക് സറ്റയറും കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് പാരഡോക്സിനെ കുറിച്ചിട്ടാണ്. പാരഡോക്സ് എന്ന് പറഞ്ഞാൽ as a figure of speech, ഇതൊരു ഫിഗർ ഓഫ് സ്പീച്ചാണ്. A paradox is apparently self contradictory statement which is nevertheless found to be a true. നമുക്ക് ഈ ഒരു പാരഡോക്സ് കേൾക്കുമ്പോൾ നമുക്ക് ഏതാണ് ട്രൂ, ഏതാണ് ഇമേജ്, ഏതാണ് സംഭവം ട്രൂ ആയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥേനെയാണ് പാരഡോക്സ് എന്ന് പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ ഇതാണോ ട്രൂ, ഇതാണോ ട്രൂ, ഇതിലേതാണ് ട്രൂ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു ഇതിനെയാണ് പാരഡോക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ എന്തിനെങ്കിലും നമുക്കൊരാൾ നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ നമുക്ക് അത്രയും എന്താ പറയുക ക്ലോസ് ആയിട്ടുള്ള ഒരാൾ നമുക്കൊരു ഗിഫ്റ്റ് തന്നു, ഒരു വാച്ചായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഒരു വാച്ച് തന്നു, എന്നിട്ട് നമുക്കത് അത്രയും നമുക്കതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ വാച്ച് എന്ന് പറഞ്ഞാൽ. നമ്മൾ അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ ഫാദർ തന്നു തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ സാലറിയിൽ നിന്ന് അദ്ദേഹം നമുക്ക് ആ ഒരു ഗിഫ്റ്റ് തരുമ്പോൾ നമുക്കത് അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ്. നമ്മളത് അത്രയും എന്താ പറയുക ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ കൊണ്ടുപോകുന്നൊരു വസ്തുവാണത്. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് കാലം അത് യൂസ് ചെയ്തപ്പോൾ അതിൻ്റെ എന്താ പറയുക ഗ്ലാസ് സ്ക്രാച്ച് വീണ് പൊട്ടിപ്പോവുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി അതിൻ്റെ ഗ്ലാസ്സിന്. അപ്പോൾ നമ്മൾ ആ ഗ്ലാസ് അവിടെ കൊണ്ടു കൊടുത്തിട്ട് ഇത് നോക്കൂ, ഇതൊന്ന് മാറ്റി തരണം എന്നൊക്കെ പറയുമ്പോൾ അവരത് ഗ്ലാസ് മാറ്റിയിട്ട് നമുക്കത് വെച്ച് തന്നു. നല്ല ഗ്ലാസ് ആക്കിയിട്ട് അവർ പറഞ്ഞു അതിൻ്റെ ബ്രാൻഡ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ മെക്കാനിക്ക് നമുക്കത് റെഡിയാക്കി തന്നു. പിന്നെ നമ്മൾ സന്തോഷമായി, കാരണം നമുക്ക് അത്രയും നമ്മൾ പ്രിയപ്പെട്ടതാണ് ആ വാച്ച് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ പിന്നെയും അത് യൂസ് ചെയ്യാൻ തുടങ്ങി. നമുക്കപ്പോഴും അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, നമ്മുടെ അത്രയും നമുക്ക് പ്രീഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. നമ്മളത് പിന്നെയും യൂസ് ചെയ്ത് വന്നു. യൂസ് ചെയ്ത് വന്നപ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ സൂചികളൊക്കെ നടക്കാതെയാവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സെയിം മെക്കാനിക്കിൻ്റെ അടുത്ത് തന്നെ പോകുന്നു. മെക്കാനിക്ക് പറയുന്നു അതിൻ്റെ ബ്രാൻഡ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സൂചികളൊക്കെ നമുക്ക് മാറ്റി തരുന്നു. എന്നിട്ട് അത് നമ്മളതും കൊണ്ട് പിന്നെയും നമ്മളത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ എൻജിൻ അതൊക്കെ പിന്നെ അത് നടക്കാതെ ആവുക. പിന്നെ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ മെക്കാനിക്ക് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള എൻജിനും കാര്യങ്ങളും അതിൻ്റെ മെഷീൻസൊക്കെ കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റണം, ഇവിടെ ഭാഗ്യത്തിന് അത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാറ്റി തരികയാണ് ചെയ്യുന്നത്. മാറ്റി തന്നു. പിന്നെ നമ്മളത് യൂസ് ചെയ്യുന്നു. കാലക്രമേണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രാപ്പ് പൊടിയും മുറിയൊക്കെ ചെയ്യുമല്ലോ. എന്നിട്ട് അതും നമുക്ക് അത്രയും പ്രഷ്യസ് ആണ്, നമ്മളത് പിന്നെയും കൊണ്ട് മാറ്റുന്നു. അപ്പോൾ സ്ട്രാപ്പ് വെച്ചിട്ട് സ്ട്രാപ്പ് അയാൾ അവിടെ ഉണ്ട് പറഞ്ഞിട്ട് ആ കമ്പനിയുടെ സ്ട്രാപ്പ് തന്നെ, ആ സെയിം കളർ തന്നെ, സെയിം ബ്രാൻഡ് തന്നെ നമുക്ക് തരുന്നു. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, കാരണം അപ്പോഴും നമ്മുടെ ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം നമ്മൾ മനസ്സിലാക്കണം, എപ്പോഴും എൻ്റെ അടുത്ത് ആ വാച്ചുണ്ട്, ആ വാച്ച് ഇടുമ്പോൾ നമുക്ക് അത്രയും അഭിമാനമാണ്, അത്രയും നമ്മുടെ പ്രഷ്യസ് ഗിഫ്റ്റാണ്. അങ്ങനെ ആ നമ്മൾ ആ കയ്യിൽ വെച്ച് നിൽക്കുന്ന ടൈമിൽ ഈ ഒരു മെക്കാനിക്ക് നമ്മൾ കൊണ്ടു കൊടുത്ത ആ ചില്ലുണ്ടല്ലോ, ചില്ലൊക്കെ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് ആ ഒന്ന് ജസ്റ്റ് സ്ക്രാച്ച് വന്നതൊക്കെ ഒന്ന് ഒട്ടിച്ച് ശരിയാക്കി കൊണ്ടുവരുന്നു. അല്ലേ? പിന്നെ എന്താ അത് ഒട്ടിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് പിന്നെ അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ ആ ഒരു നടക്കാത്ത ആ സൂചിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സൂചി എന്താ റെഡിയാക്കിയിട്ട് അദ്ദേഹം ആ വാച്ചിൽ അത് ഫിറ്റ് ചെയ്തു. പിന്നെ അതുപോലെ നമ്മൾ ആ എൻജിൻ, നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള മെഷീൻസൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് നമ്മൾ കൊടുത്തത് അതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നു. അതുപോലെ അതിൻ്റെ സ്ട്രാപ്പൊക്കെ റെഡിയാക്കി കൊണ്ടുവരുന്നു. എന്നിട്ട് നമ്മളോട് പറയണം, ഇതാണ് നിങ്ങളുടെ ആ വാച്ച്, എന്താ നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാച്ചാണല്ലോ ഇത്, നിങ്ങളുടെ പേരൻസ് ഫാദർ തന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഗിഫ്റ്റ് നമുക്ക് തരികയാണ്. അന്നേരം നമ്മൾ വിചാരിക്കുക, നമ്മൾ കയ്യിൽ നോക്കിയിട്ട് നമ്മൾ വിചാരിക്കുന്നു, അപ്പോൾ ഇതല്ലേ ഒറിജിനൽ, അതായത് അത്രയും കാലം കൊണ്ട് നടന്നത് അതല്ലേ ഒറിജിനൽ, അതോ ഇനി ഇദ്ദേഹം തന്നതാണോ ഒറിജിനൽ, ഏതാണ് റിയൽ ഏതാണ് ട്രൂ എന്നറിയാത്ത ആ ഒരു ഇതിനെയാണ് നമ്മൾ പാരഡോക്സ് എന്ന് പറയുന്നത്. ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതാണ് ട്രൂ ഏതാണ് റിയൽ എന്നറിയാത്ത ആ ഒരു സിറ്റുവേഷൻ അവിടെ, അതിനെയാണ് നമ്മളിവിടെ എന്ത് പറയുന്നത്, പാരഡോക്സ് എന്ന് പറയുന്നത്. ഇനി ആൻറ്റിതെസിസിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ആൻറ്റിതെസിസ് എന്ന് പറഞ്ഞാൽ it refers to putting together of contrasting ideas or words so as to produce an effect of balance. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺട്രാസ്റ്റിംഗ് ഐഡിയാസ്, രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഐഡിയാസിനെ കൂട്ടി വെച്ചിട്ട് അതൊരു എഫക്റ്റ്, അവിടെ ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതിനാണ് ആൻറ്റിതെസിസ് എന്ന് പറഞ്ഞത്. ആൻറ്റിതെസിസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗ്രീക്ക് വേർഡ്, അതിൻ്റെ മീൻ ചെയ്യുന്നത് തന്നെ ഓപ്പോസിറ്റ് എന്നുള്ള മീനിങ് ആണ് വരുന്നത്. അതായത് അതിന് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ രണ്ട് വേർഡ്സ്, രണ്ട് സെൻറ്റൻസ്, അത് കോൺട്രാസ്റ്റിംഗ് ഐഡിയാസ് അല്ലെങ്കിൽ കോൺട്രാസ്റ്റിംഗ് വേർഡ്സ് ആണ്. ഇതെന്താ ചെയ്യുന്നത്? ഇതൊരു എഫക്റ്റ് ഓഫ് ബാലൻസ്, അവിടെ കൊടുക്കുമ്പോൾ ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ആ ഒരു എഫക്റ്റ് ഓഫ് ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ആ ഒരു ഇതിനാണ് നമ്മൾ ആൻറ്റിതെസിസ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, my words fly up, എൻ്റെ വേർഡ്സൊക്കെ ഫ്ലൈ അപ്പ് എന്ന് പറഞ്ഞാൽ പറന്നു പോയി എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനൊന്നുമില്ല. My thoughts remain below, എൻ്റെ തോട്ട്സ്, എൻ്റെ ചിന്തകളൊക്കെ റിമൈൻ ബിലോ, അടിയിലേക്ക് ഇങ്ങനെ റിമൈൻ ചെയ്തുകൊണ്ട് നിൽക്കുക, താഴേക്ക് പോകണം. അത് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാനൊന്നുമില്ല, എൻ്റെ വേർഡ്സൊക്കെ ഫ്ലൈ അപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ട് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള വേർഡ്സ് അല്ലെങ്കിൽ സെൻറ്റൻസിനെ ഇവിടെ കൂട്ടിയിട്ട് ഇതിൻ്റെ ബാലൻസിനെ ഒന്ന് എഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാലൻസിനെ എന്താ പറയുക, എഫക്റ്റ് ഓഫ് ബാലൻസിനെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം my words fly up, എനിക്ക് വർത്തമാനം പറയാനൊന്നുമില്ല, എനിക്ക് സംസാരിക്കാനൊന്നുമില്ല, എൻ്റെ വേർഡ്സൊക്കെ പോയി. My thoughts remain below, അതുകൊണ്ട് തന്നെ എൻ്റെ തോട്ട്സൊക്കെ റിമൈൻ ബിലോ, താഴേക്ക് ഇങ്ങനെ പോവുകയാണ് അല്ലെങ്കിൽ താഴെ കിടക്കുകയാണ്. അങ്ങനെ ആ ഒരു രണ്ട് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ഐഡിയാസിനെ വെച്ചിട്ട് ഒരു എഫക്റ്റ് ഓഫ് ബാലൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക, ആൻറ്റിത്തീസിസ് എന്ന് പറയുക. ആൻറ്റിത്തീസിസ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീക്ക് വേർഡാണ്. ഇതിൻ്റെ മീനിങ് തന്നെ വരുന്നത് എന്താ ഓപ്പോസിറ്റ് എന്നുള്ള മീനിങ് ആണ് വരുന്നത്. നമുക്കൊരു രണ്ട് സ്റ്റാൻസ് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം കേട്ടോ. The following poem is divided into two stanzas. രണ്ട് സ്റ്റാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. In what ways does the formal division correspond to the organisation of the division of ideas എന്നാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് സ്റ്റാൻസയിൽ the poet makes a statement that the world is a miserable place. അദ്ദേഹം പറയുന്നത് വേൾഡ് ഒരു മിസറബിൾ പ്ലേസ് ആണെന്നാണ് പറയുന്നത്. In the second stanza, he says that the world is a wonderful place. ആദ്യത്തിൽ പറയുന്നത് മിസറബിൾ, ഒരു ബുദ്ധിമുട്ടാണ് അവിടെ ജീവിക്കാൻ എന്നാണ് പറയുന്നത്. പക്ഷേ രണ്ടാമത്തേതിൽ പറയുന്നത് എന്താണ്? മിസറബിൾ, സോറി, രണ്ടാമത്തേതിൽ പറയുന്നത് ഒരു വണ്ടർഫുൾ പ്ലേസ് ആണെന്നാണ് പറയുന്നത്. പക്ഷെ അത് രണ്ടും two stanzas together balance his views. അത് രണ്ട് സ്റ്റാൻസയും അദ്ദേഹത്തിൻ്റെ ഇതിൽ ബാലൻസ് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഒരു മോശം പറയുമ്പോൾ ഒരു നന്മ പറഞ്ഞു എന്നുള്ളതിൽ ആ ഒരു ബാലൻസ് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് പറയുന്നത് at 20 stooping round about I thought the world is a miserable. അദ്ദേഹം പറയുന്നത് ആ വേൾഡ് ഒരു മിസറബിൾ ആണ്, ദുരിതപൂർണ്ണമാണെന്നൊക്കെയാണ് പറയുന്നത്. Truth a trick, faith in doubt, little beauty less grace. അവിടെ ബ്യൂട്ടി കുറവാണ്, ലെസ് ഗ്രേസ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു വേൾഡിനെ അദ്ദേഹം മിസറബിൾ ലൈഫിനായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. പിന്നെ വരുമ്പോൾ now at 60യിൽ വരുമ്പോൾ ഇവിടുത്തെ although the world is worse by far, stops by my heart in ecstasy, God the wonders that there are. അവിടെ പറയുമ്പോൾ തന്നെ അദ്ദേഹം ദൈവത്തിനെയൊക്കെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. നല്ല വേൾഡാണ്, നന്നായിട്ട് നല്ല രീതിയിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ഇതിൽ പറയുകയാണ് ചെയ്യുന്നത്. അതായത് അവിടെ ഫസ്റ്റിൽ അദ്ദേഹം വേൾഡിനെ മിസറബിൾ ലൈഫായിട്ട് പറയുന്നു, സെക്കൻഡിൽ അദ്ദേഹം വേൾഡിനെ വണ്ടർഫുൾ ലൈഫായിട്ട് പറയുന്നു. അവിടെ അദ്ദേഹം പറയും രണ്ട് സ്റ്റാൻസയിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള രണ്ട്, ഒന്ന് മിസറബിളും ഒന്ന് വണ്ടർഫുളും എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ വ്യൂ പോയിന്റിൽ ഇത് രണ്ടും ഒരു ബാലൻസ് പ്രൊഡ്യൂസ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിനെയാണല്ലോ നമ്മൾ ആൻറ്റിത്തീസിസ് എന്ന് പറയുന്നത്. രണ്ട് കോൺട്രാസ്റ്റിംഗ് ഐഡിയാസ് വെച്ചിട്ട് അതിനെ ഒരു ബാലൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനാണ് നമ്മൾ ആൻറ്റിത്തീസിസ് എന്ന് പറയുക പറഞ്ഞല്ലോ. നെക്സ്റ്റ് വരുന്നത് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. അതിലെ ക്വസ്റ്റ്യൻസ് വരുന്നത് what kind of beauty does the poet want his daughter to have? എന്ത് തരത്തിലുള്ള ബ്യൂട്ടി വേണമെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. He wants his daughter to be moderately beautiful. അദ്ദേഹം പറയുന്നത് മോഡറേറ്റ്ലി ബ്യൂട്ടിഫുൾ ആവണം എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. What are the hazards of being made beautiful over much? How does the poet illustrate his point? ബ്യൂട്ടീനെ എത്രത്തോളം ഓവർ മച്ച് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ഹസാർഡ്സ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. A very beautiful woman distracts the attention of other people.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിമൻസ് അത് മറ്റുള്ള ആളുകളുടെ അറ്റൻഷനൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യും എന്നാണ് പറയുന്നത്. It also makes her vain. She loses her natural kindness and can never have good friends. അങ്ങനെയാണ് അദ്ദേഹം ഓവർ മച്ച് ബ്യൂട്ടിഫുൾ ഉള്ള ആൾക്കാരെ പറയുന്നത്. ഓവർ മച്ച് ബ്യൂട്ടിഫുൾ ഉള്ള ആളുകളുടെ അറ്റൻഷനെ ഡിസ്ട്രാക്ട് ചെയ്യും. അതുപോലെ അവളുടെ വെയിൻ അവൾക്ക്, it also makes her vain, അത് അവർക്കൊരു ഇതുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അവൾക്കൊരു എല്ലാവരും ഭംഗിയെ കുറിച്ച് പറയുമ്പോൾ അവൾക്ക് സ്വാഭാവികമായിട്ട് അവളിലൊരു ആ ഒരു മനസ്സിൽ ആ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ അവളുടെ ആ ഒരു കൈൻഡ്നെസ് ലോസ് ചെയ്യും. അതുപോലെ തന്നെ അവൾക്ക് ഗുഡ് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഈ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ കീവേഡ്സായിട്ട് നമ്മളെ ആൻറ്റിതിസിസ് പറയുന്നുണ്ട്. അതായത് putting together of two opposite ideas, രണ്ട് കോൺട്രാസ്റ്റിംഗ് ഐഡിയാസിനെ പറയുന്നതിനാണ് ഇത് പറയുന്നത്. അതിന് എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ട് we want deeds, നമുക്ക് വർക്കാണ് വേണ്ടിയത്, not words, words അല്ല വേണ്ടിയത് എന്ന് പറയുന്നത്. അതാണ് അതിനോട് എക്സാമ്പിൾ കൊടുത്തിട്ട്. പിന്നെ ഐറണി എന്താണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മളൊരു മീനിങ്, ഓപ്പോസിറ്റ് മീനിങ് ഉള്ളത് വേർഡ്സിന് ഒരു സെൻറ്റൻസ് പറയുന്നതിന് ഐറണി എന്ന് പറയാം. പാരഡോക്സ് നമ്മൾ പറഞ്ഞു. നമുക്ക് ട്രൂ ആണോ ഫാൾസ് ആണോ എന്താണെന്ന് അറിയാം, ട്രൂ ഏതാണ് റിയൽ ഏതാണെന്ന് അറിയാത്ത ഒരു ഇതിനെയാണ് നമ്മൾ പാരഡോക്സ് എന്ന് പറയുക. അതുപോലെ സെറ്റയറിനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഈ ഇതിൽ പറയാനുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഡെഫിനിഷൻ വായിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു എക്സാമ്പിൾ വെച്ച് നമ്മൾ അത് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിലുള്ള ഈ ഒരു പാരഗ്രാഫ് കൊടുത്ത പാരഗ്രാഫും പോയംസും ഒക്കെ ഒന്ന് റീഡ് ചെയ്യുക. എന്നിട്ട് അതിലുള്ള സറ്റയർ, ഐറണി അതുപോലെ ഒക്കെ കണ്ടെത്തി നോക്കുക കേട്ടോ. ആൻറ്റിതെസിസ്, പാരഡോക്സ് ഒക്കെ കണ്ടെത്തുക. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പോയം നമുക്ക് കിട്ടുമ്പോൾ നമ്മളിപ്പോൾ ഫിഗേഴ്സ് ഓഫ് സ്പീച്ചിൽ കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ, അതൊക്കെ അതിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ അതൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയും. എക്സാം പോയിന്റ് ഓഫ് എക്സാമിലൊക്കെ നമുക്ക് നല്ല മാർക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. Thank you.